കോളേജ് മെമ്മറീസിന് വേണ്ടി വന്നപ്പോൾ ഇവിടെ ഒരു
ഓ ഗൈസ്, അങ്ങനെ ആസിഫ് അലിനെ
ആസിഫ് അലിനും കിട്ടിയില്ലേ? ബ്ലോഗാണത്.
ആ, അതെ, YouTube channel.
YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അയ്യോ.
Thank you.
എന്റെ ഫോണിൽ.
Thank you.
എന്റെ ഒരു യൂട്യൂബ് ചാനൽ Jeff vlogs എന്നാണ് പേര്.
ഹായ്.
അപ്പം രണ്ട് വാക്ക് മരിയൻ കോളേജിനെ പറ്റിയും എന്ന് പറയുവാണെങ്കിൽ.
ഞാൻ പഠിച്ച കോളേജാണ്. ഞാനിവിടെ കോളേജ് മെമ്മറീസിന് വേണ്ടി വന്നപ്പോൾ ഇവിടെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ വെച്ചാണ് ജെഫ് വ്ലോഗ്സിനെ കണ്ടത്.
ആ, okay.
Thank you. ഇത് പറയണം, സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, പിന്നെ Okay, thank you.
സബ്സ്ക്രൈബ്.
എന്തോ? Bye bye bye.